ഏട്ടാ അല്ലെങ്കിൽ എടി, ഈ ബന്ധമുണ്ടല്ലോ, നീ എന്തിനാണ് ഇത് കൊണ്ട് നടക്കണത്? അല്ലെങ്കിൽ എന്തിനാണ് അത് കൊണ്ട് നടക്കണത്? അതൊക്കെ വേണ്ടെന്ന് വെച്ചോടാ. നിനക്കൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ഇതുമാതിരി ഇങ്ങനെ ഇഷ്ടം പോലെ നല്ല പെൺകുട്ടികളെ ഇങ്ങനെ നിരത്തി തരും. പിന്നെ നിനക്കാണോടി ബുദ്ധിമുട്ട്? ഒരു UK-കാരനെ അല്ലെങ്കിൽ ഒരു അമേരിക്കക്കാരനെ അല്ലെങ്കിൽ വല്ല ജപ്പാൻകാരനൊക്കെ കല്യാണം കഴിച്ചാൽ പോരെ? ജപ്പാൻകാരനൊക്കെ കഴിക്കുമ്പോഴും കൊറിയക്കാരനെ കഴിക്കുമ്പോൾ ഒന്ന് സൂക്ഷിക്കണം കേട്ടോ. എന്നാലും വേണ്ടില്ല. അല്ല അവിടുത്തുകാരെ, അല്ല അവിടെ ജോലി ചെയ്യുന്ന ആൾക്കാരനൊക്കെ നിനക്കൊക്കെയാണോ? അയ്യോ കണ്ടു കഴിഞ്ഞാൽ നീ ഇപ്പോഴും ഒരു 20-21 വയസ്സേ നിനക്ക് തോന്നുന്നുള്ളൂ. ഒന്ന് പെറ്റതാണോ രണ്ട് പെറ്റാന്നോ നിനക്കൊന്നും തോന്നില്ല. പിന്നെ എന്താ ബുദ്ധിമുട്ട്? നീ എന്തിനാണ് ഇങ്ങനെ ഇതിൽ കടിച്ചു തൂങ്ങി നിൽക്കുന്നത്? നിന്നെ സപ്പോർട്ട് ചെയ്യണം നിൻ്റെ വീട്ടുകാരുണ്ടോ, നിൻ്റെ ഭർത്താവുണ്ടോ? അയാൾ സപ്പോർട്ട് ചെയ്യില്ല, വീട്ടുകാർ സപ്പോർട്ട് ഇല്ലെങ്കിൽ നീ എന്താ? ഇന്നത്തെ കാലത്ത് ഇൻഡിപെൻഡൻ്റ് ആവണം. ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നമ്മൾ നിന്നാൽ മാത്രമാണ് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അങ്ങനെയാണെങ്കിൽ ജർമ്മനിക്കുള്ള വിസ ഒന്നും നമ്മൾ എടുക്കേണ്ട ആവശ്യമില്ലേ? ജർമ്മനിക്കുള്ള വിസ അറിയില്ലേ? ജർമ്മനിക്കുള്ള വിസ എടുക്കാൻ പറ്റും. അയ്യോ, UK-യിലേക്ക് ഇപ്പോൾ ഉള്ള വിസയൊക്കെ എടുക്കുമ്പോൾ ഒന്ന് സൂക്ഷിക്കണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ അവിടെ പോയിട്ട് ചില ആൾക്കാർ ഇപ്പോഴും പ്രയാസമായിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. പിന്നെ പാത്രം കഴുകാൻ ഇവിടെ മടിയുള്ള ആൾക്കാർക്ക് അവിടെ പോയിട്ട് പാത്രം കഴുകാൻ, ഓ my God, എൻ്റെ നഖം ഒടിഞ്ഞു, അങ്ങനെയുള്ളവരൊന്നും പോവാതിരിക്കാൻ നല്ലത്. പണിയൊക്കെ നല്ല അസലായിട്ട് തന്നെ പണിയെടുക്കണം. വീട്ടിലത്തെ ഒരു കാര്യം കൂടി ചെയ്യാൻ മടിയില്ലാത്ത കുട്ടികളടക്കം അവിടെ പുറമെ പോയിട്ട് വാവോ എന്തൊരു ഡീസൻ്റായിട്ടാണ് പണിയെടുക്കുന്നതെന്ന് നിങ്ങൾക്കറിയോ? അതല്ലെങ്കിലും അങ്ങനെയാണ്. നമ്മൾ പറയില്ലേ, മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറയും. അത് നേരെ ഓപ്പോസിറ്റായിട്ട് പറഞ്ഞു. അവിടെ പോയിട്ട് പണിയെടുക്കുന്ന കുട്ടികളൊന്നും നിങ്ങൾക്കൊരു വിലയില്ല. അവരവിടെ മാത്രമേ ഹാർഡ് വർക്ക് ചെയ്യുള്ളൂ. Dollar, pounds ഇതൊക്കെയല്ലേ വിലയല്ലേ. ഇവിടെയുള്ള റുപ്പീസിനൊക്കെ എന്ത് വില? അല്ലെങ്കിൽ തന്നെ റുപ്പീസിനൊക്കെ ഇപ്പോൾ എന്താ വില കൂടിയിരിക്കണമെന്ന് നിങ്ങൾക്കറിയോ? അതാണ് പ്രശ്നം. ഇനി ഇതിൻ്റെ ഇടയിലിരിക്കുന്ന ആ മഹന്മാരുണ്ടല്ലോ, ഏട്ടാ നിനക്കിഷ്ടം പോലെ കിട്ടില്ലേ, നീ എന്തിനാണ് നിൻ്റെ ഒരു ഇതൊക്കെ വെച്ചിട്ട് നിനക്ക് എത്ര നല്ല പെൺകുട്ടികളെ കിട്ടും, അല്ലെങ്കിൽ എത്ര നല്ല എന്താ പറയുക ആൺകുട്ടികളെ കിട്ടും എന്നൊക്കെ പറയുന്ന കുറേ വിഷവിത്തുക്കളുണ്ട് ജീവിതത്തിൽ. സോ കോൾഡ് നമ്മുടെ റിലേറ്റീവ്സ്, സോ കോൾഡ് നമ്മുടെ ഫ്രണ്ട്സ് എന്നൊക്കെ പറയും. വേറെ പണിയൊന്നുമല്ല, സ്വന്തം കുടുംബത്തിൽ ഇങ്ങനെ വരുന്ന സമയത്താണ് ഈ നെഞ്ചിടിപ്പ് അവർക്കറിയുള്ളൂ. എങ്ങനെയെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ബന്ധം നന്നായി പോകുമ്പോൾ അതിൽ നല്ല അസൂയായിട്ട് വരുന്ന കുറച്ച് നല്ല മഹാന്മാരും മഹതികളുണ്ട്. ഒരു ബന്ധം ഉണ്ടെങ്കിൽ അതെങ്ങനെ കൂടുതൽ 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 വിള്ളലുണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. പിന്നെ ഇതിൻ്റെ ഇടയിൽ സംശയമൊക്കെ ഒരു ഇഷ്ടം പോലെ ഉണ്ടാക്കി കൊടുക്കാം. ഈ പറഞ്ഞ ആൾക്കാർക്ക് അങ്ങോട്ട് സംശയം ഇങ്ങോട്ട് സംശയം, അതിൻ്റെ ഇടയിൽ ഒരു ചെറിയ നിസ്സാര കാര്യത്തിനാവട്ടോ ഇങ്ങനെയുള്ള ആൾക്കാരിൽ നിസ്സാര കാര്യങ്ങൾക്ക് പോലും എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഈ പറഞ്ഞ ആൾക്കാരോട് എനിക്കൊന്ന് പറയാനുള്ളൂ, നിങ്ങൾ വേറൊരു ബന്ധത്തിലേക്ക് പോകുന്ന സമയത്തും നിങ്ങളുടെ പഴയ ബന്ധത്തിൽ നിങ്ങൾക്കുണ്ടായിരുന്ന ആ സ്വഭാവം ഉണ്ടല്ലോ, അതെവിടെയും പോകുന്നില്ല, അതവിടെ തന്നെയുണ്ട്. കാരണം നിങ്ങൾ നിങ്ങളല്ലേ, നിങ്ങളെവിടെ പോയാലും നിങ്ങൾ ഇങ്ങനെ ആവുള്ളൂ. മര്യാദയ്ക്കൊരു പണിയെടുക്കില്ല, വീട്ടിലത്തെ ഒരു കാര്യവും ചെയ്യില്ല, കുടുംബകാര്യങ്ങൾ നോക്കാത്ത ഭർത്താവെന്ന് വിചാരിക്കുക. ഇയാൾ പിന്നെ വേറെ ഏത് പെണ്ണിനെ കെട്ടിയാലും ഇയാൾക്ക് ഈ സ്വഭാവമൊക്കെ തന്നെയല്ലേ ഉണ്ടാവുള്ളൂ. ഇനി വീട്ടിലത്തെ ഒരു കാര്യവും ചെയ്യില്ല, വെറുതെ ഇങ്ങനെ ഇരിക്കും. ഭർത്താവിൻ്റെ കാര്യങ്ങളോ കുട്ടിയുടെ കാര്യങ്ങളോ ഒന്നിനും നോക്കാൻ നിൽക്കില്ല. See, I am the new generation എന്ന ലെവലിൽ ഇരിക്കുന്ന ആൾക്കാരും ഉണ്ടാവും. ഇവർ വേറൊരു ലൈഫിലേക്ക് പോയാലും ഇങ്ങനെയാണ്. പിന്നെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം എല്ലാ ആണുങ്ങൾക്കും വെറുതെ പ്രേമിക്കാനും ചുമ്മാ ഒരു സെക്സൊക്കെ ചെയ്യാനാണ് പെണ്ണുങ്ങളോട് കുറച്ചൊക്കെ താല്പര്യമുള്ളൂ. വന്നു കയറുന്ന പെണ്ണ് എന്നെ നോക്കണം, എന്നെ കെയർ ചെയ്യണം, എൻ്റെ കാര്യങ്ങൾ നന്നായി ശ്രദ്ധിക്കണം, എനിക്ക് അവളുടെ അടുത്ത് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാൻ പറ്റണം എന്നൊക്കെ ചിന്തിക്കുന്നവർ തന്നെയാണ് ഭൂരിഭാഗം ആണുങ്ങളെയും കാണുന്നത്. നീ എന്നോടൊന്നും പറഞ്ഞില്ലെങ്കിൽ കുഴപ്പമില്ല, നീ ആരോടെങ്കിലും മിണ്ടിയാൽ കുഴപ്പമില്ല എന്നൊക്കെ പറയുന്ന ആൾക്കാരിൽ കുറച്ച് പേരുള്ളൂ. എന്നിട്ട് ചിലരുണ്ട്, ഓ നീ പറന്നു പോയിക്കോ, നീ എന്തൊക്കെയാ ചെയ്തോ, നീ അങ്ങനെ മിണ്ടുന്നതിനും സംസാരിക്കുന്നതിനൊന്നും എനിക്ക് കുഴപ്പമില്ല, അങ്ങനെയൊന്നുമില്ലെന്ന് പറയും. കുറച്ച് കഴിഞ്ഞാലോ ഈ വലിയ ഭയങ്കരമായിട്ട് ഫ്രീഡം കൊടുത്ത ആൾക്കാരുടെ കുടുംബത്തിലേക്ക് നോക്കുമ്പോൾ എന്ത് വേണമെങ്കിലും ചെയ്തോ, നിനക്ക് എല്ലാ ഫ്രീഡവും ഉണ്ട്. ഇവരുടെ വീട്ടിലായിരിക്കും ചിലപ്പോൾ ഏറ്റവും പ്രശ്നം. എന്നാൽ നമ്മൾ ചിലപ്പോൾ പറയും, അയ്യോ എന്തൊരു ഇതാണ്, അവൻ്റെ അടുത്ത് ചോദിക്കാതെ എങ്ങോട്ടും പോകാൻ പറ്റില്ല, അങ്ങനെയാണ്. അവർ കുറച്ച് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്ത് വളരെ ഫ്രീഡത്തോടു കൂടി അവർ തന്നെ അതാവും. പിന്നെ നമ്മളുടെ ഭരണഘടന പ്രകാരം ഫ്രീഡം ആരും തരേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്കെല്ലാവർക്കും ഫ്രീഡം ഉണ്ട്. പക്ഷേ അത് ദുരുപയോഗം ചെയ്യരാതെ നോക്കേണ്ടത് നമ്മളാണ്. കാരണം നമ്മൾ പല ആൾക്കാരും ഉണ്ടല്ലോ ആപത്തുകളിൽ ചെന്ന് ചാടിക്കൊണ്ട് നിലവിളിച്ചിട്ട് കാര്യമില്ല. ചില സ്ഥലത്ത് പ്രശ്നമാണ്, ഈ കള്ളുകൂടിയന്മാരുടെ അടുത്തേക്ക് കുറേ പേര് ഇരിക്കുന്നുണ്ട്, അതുങ്ങൾക്ക് കഞ്ചാവ് അടിച്ചിരിക്കണം, അതുങ്ങൾക്ക് ബോധമില്ല. സി, എൻ്റെ നാട്ടിൽ എനിക്ക് ഫുൾ ഫ്രീഡം ഉണ്ട്, എനിക്ക് നടക്കാനുള്ള ഇന്ത്യ മഹാരാജ്യത്ത് നമ്മളുടെ ഭരണഘടന പ്രകാരം തന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് ഈ ബോധമില്ലാത്ത കള്ളു കുടിച്ചവരുടെയും ഈ കഞ്ചാവ് അടിച്ചവരെയും കൂടി പോകുമ്പോൾ അവർക്ക് നമ്മുടെ ഭരണഘടനയെ കുറിച്ചിട്ട് വിവരമില്ലെന്നേ. അവർക്ക് നോക്കറിയോ, നമുക്ക് അവരെ ബോധ്യപ്പെടുത്താൻ പറ്റുമോ? അപ്പം ഇതെല്ലാം കൂടി നിങ്ങൾക്കൊരു അവിയൽ മാതിരി തോന്നെങ്കിലും മനസ്സിലാവേണ്ടവർക്ക് ഇതൊക്കെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇതിലൊക്കെ ഓരോ പോയിന്റ് ഉണ്ട്. അപ്പം നമ്മുടെ ജീവിതത്തിലെ ഒരുപാട് കൂടെ ഇടയിൽ കയറി വരുന്ന വിഷവിത്തുകളെ തെരഞ്ഞ് മനസ്സിലാക്കുന്നത് നല്ലതാണ്. നിങ്ങളുടെ കുടുംബത്തിനെ ഏറ്റവും കൂടുതൽ ഒന്നാക്കാനാണ് നോക്കുന്നുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് വളരെയധികം നിങ്ങളെ അടിക്കുക, ഉപദ്രവിക്കുക, വളരെ കള്ളു കുടിച്ച് വന്ന് വേറെ ബന്ധങ്ങളിലുണ്ടാവുക, അല്ലെങ്കിൽ വേറെ ഇല്ലീഗൽ റിലേഷൻഷിപ്പിൽ ഭയങ്കരമായിട്ട് മോശമായിട്ട് പോവുക, ഫാമിലിയുടെ ഒരു കാര്യങ്ങളും നോക്കാതിരിക്കുക, അങ്ങനെ ഏറ്റവും വേസ്റ്റാണ്, ഏറ്റവും വേസ്റ്റാണ്. പിന്നെ നിങ്ങൾക്ക് മെൻ്റലി ടോർച്ചറിങ് തരിക എന്ന് പറഞ്ഞാൽ മാനസികമായിട്ട് അത്രയും പ്രശ്നങ്ങൾ തരുന്നത്, ഇങ്ങനത്തെയൊക്കെ കുറേ പ്രശ്നങ്ങളുണ്ട്. ഇതെല്ലാം ഉണ്ട് നിങ്ങൾക്കുണ്ടെങ്കിൽ ശരിയാണ്, നിങ്ങൾക്ക് അതിനാണ് കോടതി, അതിലേക്ക് നോക്കിപ്പോയിക്കോ. ഈ പറഞ്ഞ സോക്കോൾഡ് വിഷവിത്തുക്കളുടെ വാക്കുകൾ കേൾക്കാൻ നിൽക്കണ്ട. പലപ്പോഴും നിങ്ങളുടെ കണ്ണിൽ കാണുന്ന പല സത്യങ്ങളെ ഉണ്ടല്ലോ, അത് അവര് കൊണ്ടുവന്ന് നിങ്ങളെ കാണിപ്പിച്ച് തരണതാണ്. നിങ്ങളുടെ ഭർത്താവ് നിങ്ങളുടെ ഭാര്യയാണെങ്കിലേ നിങ്ങൾ രണ്ടുപേരല്ലേ പാർട്ട്നേഴ്സ് ഉണ്ടായിരുന്നത്, മൂന്നാമതൊരാൾ വേണ്ടെന്നേ. നിങ്ങൾ തന്നെ ഓപ്പണായിട്ട് സംസാരിക്കുക നിങ്ങളുടെ പ്രശ്നങ്ങൾ, എന്ത് പ്രശ്നങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയാം. പിന്നെ പ്രശ്നങ്ങളും ചിലതൊക്കെ ഉണ്ടാവും, അതിൻ്റെ കാരണം എന്താണെന്ന് നോക്കുക. സ്വയം രണ്ട് കൂട്ടരും അന്യോന്യം അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തുന്നതിന് മുമ്പ് സ്വയം ആലോചിക്കുക, ഞാൻ അത്ര പെർഫെക്റ്റ് ഭർത്താവാണോ, ഞാൻ അങ്ങനത്തെ പെർഫെക്റ്റ് ഭാര്യയാണോ, എനിക്ക് അങ്ങനെയൊക്കെ സാധിച്ചിട്ടുണ്ടോ എന്നൊക്കെ നോക്കുന്നത് നല്ലതാണ് കേട്ടോ. എനിക്ക് പറയാനുള്ളത് പറഞ്ഞു എന്ന് മാത്രം. ഓക്കെ.